23 വർഷം മുമ്പ് തീവണ്ടി അപകടത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട വയോധികയായ വീട്ടമ്മയെ തിരഞ്ഞുപിടിച്ച് കണ്ടെത്തി 8,92,000 രൂപ നഷ്ടപരിഹാരം നൽകി സുപ്രീം കോടതിയുടെ കയ്യടി നേടിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ചിലപ്പോഴൊക്കെ ചിലരുടെ മുഖത്തെ ചിരിക്ക് നമ്മൾ കാരണമാകുമ്പോൾ അത് നമുക്ക് തന്നെ വല്ലാത്ത സന്തോഷമുണ്ടാക്കും. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയും പങ്കുവെക്കുന്നത്. സംയുക്ത ദേവി എന്ന ബീഹാർ സ്വദേശിനിയായ വയോധികയെ 23 വർഷങ്ങൾക്കിപ്പുറം ഏറെ പ്രയാസപ്പെട്ട് കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. തുടർന്ന് നഷ്ടപരിഹാരവും നൽകി. സംയുക്ത ദേവി എന്ന വയോധികയ്ക്ക് വേണ്ടി സൗജന്യമായി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ഫൗസിയ ഷക്കീലിനെയും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ച് പ്രശംസിച്ചു. ഒരു പാവപ്പെട്ട വ്യക്തിയുടെ മുഖത്തെ ചിരി മാത്രമേ തങ്ങൾക്ക് വേണ്ടൂ എന്നായിരുന്നു സുപ്രീം കോടതിയും പറഞ്ഞത്. 2002-ലെ അപകടത്തിലാണ് ഇവരുടെ ഭർത്താവ് വിജയ് സിംഗ് ഓടുന്ന തീവണ്ടിയിൽ നിന്നും വീണു മരിച്ചത്. തുടർന്ന് ഇവർ പലതവണ താമസം മാറിയതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്താനായി റെയിൽവേക്ക് പ്രയാസമായിരുന്നു. ഇവർക്ക് വേണ്ടി നേരത്തെ ഹാജരായിരുന്ന അഭിഭാഷകനും മരണപ്പെട്ടു. പിന്നീടാണ് റെയിൽവേയും അഡ്വക്കേറ്റ് ഫൗസിയ ഷക്കീലും ചേർന്ന് ഇവരെ കണ്ടെത്തി 8,92,000 രൂപ നഷ്ടപരിഹാരം നൽകിയത്. വിജയ് സിംഗിന് മാനസിക പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാര അപേക്ഷ റെയിൽവേ ക്ലെയിം ട്രൈബ്യൂണലും പാട്ന ഹൈക്കോടതിയുമൊക്കെ തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് സംയുക്ത ദേവി സുപ്രീം കോടതിയിലെത്തിയത്. ഇതിന് പിന്നാലെ 23 വർഷം കഴിയുമ്പോൾ തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട വീട്ടമ്മയ്ക്ക് കിട്ടിയതാകട്ടെ 8,92,000 രൂപയാണ്. അതും റെയിൽവേ കണ്ടെത്തിയാണ് നൽകിയത്.